എൻ്റെ കൃഷ്ണ ഗുരുവായൂരപ്പ, നടക്കണ നടപ്പിൽ ആയുസ് എടുക്കണേ എന്ന് ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനും പ്രാർത്ഥിച്ചിട്ടുണ്ട്. നമ്മുടെ എല്ലാവരുടെ ആഗ്രഹം നടന്നുകൊണ്ടിരിക്കുമ്പോൾ, അതായത് കിടത്തി സ്വയം ബുദ്ധിമുട്ടാതെയും മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെയും മരിക്കണം എന്നാണ്. ഒരു 50 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാരൊക്കെ അങ്ങനെ ചിന്തിച്ചു തുടങ്ങും. അത് പക്ഷേ കൃഷ്ണൻ അതിലെന്ത് ചെയ്യാൻ പറ്റും? കൃഷ്ണനെ പറ്റും. താൻ പാതി, ദൈവം പാതി. കൃഷ്ണൻ ഇപ്പം നമ്മളെ നടത്തുന്നുണ്ടല്ലോ, അത് കൃഷ്ണൻ്റെ ഭാഗം. ഇനിയുള്ള ഭാഗം നമ്മുടെയാണ്. നമ്മൾ ഒരു 50-ഒക്കെ ചെറുപ്പക്കാർക്ക് കുഴപ്പമില്ല, അവർ ഓടി നടന്ന് എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു 50-60 വയസ്സൊക്കെ ആകുമ്പോഴേക്കും നമ്മളൊന്നും ചെയ്യാതെ നമുക്ക് മുട്ടുവേദന തുടങ്ങി, നടുവേദന തുടങ്ങി, കാലുവേദന തുടങ്ങി, ഇപ്പം ഇവിടുത്തെ വേദന തുടങ്ങി, വേദന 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 എന്ന് പറഞ്ഞ് നമ്മൾ വെച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ടെക്നിക്കൽ ഇത്രയും പുരോഗമിച്ച ഈ കാലഘട്ടത്തിൽ നമുക്ക് ശരിക്കും ശാരീരിക വ്യായാമം ആവശ്യമാണ്. അത് തീർച്ചയായിട്ടും സ്ത്രീകളും പുരുഷന്മാരും ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ കൃഷ്ണനോട് പറയുന്നത് പോലെ നമ്മൾ മറ്റുള്ളവരെ ബുദ്ധിമുട്ടാതെയും നമ്മൾ ബുദ്ധിമുട്ടിക്കാതെയും നമ്മൾ സ്വയം ബുദ്ധിമുട്ടാതെയും നമുക്ക് മരിക്കാനായിട്ട് സാധിക്കും. അതെന്താ വേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ തന്നെ ഒരു എക്സാമ്പിൾ പറയാം. അവിടെ ആ ചേച്ചി എന്തു പറയുന്നു, സുഖമാണോ? ഓ, ഒന്നും പറയണ്ട മോളെ, ഭയങ്കര നടുവേദനയാണ് ചേച്ചി, എന്തെങ്കിലും ചെയ്താൽ മതി. അപ്പം ഞാൻ യോഗ നടത്തുന്ന പറയാം. അപ്പം യോഗയ്ക്ക് ചേച്ചി, അപ്പം അവർ ഞാൻ യോഗയ്ക്ക് വരട്ടെ, അപ്പം ഞാൻ ആ വരൂ. എൻ്റെ പൊന്നുമോളെ, ഞാൻ വരാനോ? അവരുടെ വിചാരം എന്തോ വലിയ കാര്യമാണ്, ഒരിക്കലും നടത്താൻ പറ്റാത്തൊരു കാര്യമാണെന്നുള്ളതാണ്. പക്ഷെ ഞാൻ പറയുകയാണെങ്കിൽ നമ്മുടെ മക്കളാണ് നമ്മളെ ബോധവാന്മാരാക്കണം. അമ്മമാരെയൊക്കെ ബോധം, പ്രത്യേകിച്ച് അമ്മമാരെ, അവരെന്തോരം ജോലി ചെയ്ത് കുട്ടിക്കാലത്ത് ഇവരെ സ്കൂളിൽ വിട്ട് വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങളെ വളർത്തി വലുതാക്കി നിങ്ങളുടെ കുട്ടികളെ വരെ അവർ നോക്കുകയാണ്. അപ്പം അവർ ആരോഗ്യത്തോടെ ഇരിക്കണം എന്നുള്ള നിങ്ങളുടെ ഒരു ആവശ്യം തന്നെയല്ലേ? ഞാനിപ്പോൾ മക്കളോടായിട്ടാണ് ചോദിക്കണേ, അമ്മമാർക്ക് അതിനെക്കുറിച്ച് അറിവില്ല, ഈ യോഗ എന്താണ് എന്നൊന്നും. പുരുഷന്മാർ നടക്കാനെങ്കിലും പോകും, പക്ഷെ സ്ത്രീകളാണ് അധികവും മടി പിടിച്ചിരിക്കുക. പക്ഷേ കൃഷ്ണൻ അനുഗ്രഹിക്കണമെങ്കിൽ ആ കൃഷ്ണൻ തന്നിരിക്കുന്ന അനുഗ്രഹം നമ്മൾ തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന നമ്മൾ ആ നടക്കൽ നമുക്ക് തുടർച്ചയായിട്ട് പോകാൻ പറ്റണം. പെട്ടെന്നൊരു ദിവസമാണ് നമുക്ക് BP വന്ന് വീഴുന്നു, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ബോധമില്ലാതെ ആവുന്നു, വെയിൻ സ്റ്റക്കാവും, അങ്ങനെയൊക്കെ വരുന്നത് പെട്ടെന്നാണ്, അല്ലെങ്കിൽ സാവധാനമല്ല. അപ്പോൾ നമ്മൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഈ നടപ്പ് നമുക്ക് തുടർച്ചയായിട്ട് കൊണ്ടുപോകാൻ പറ്റണം. അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും ഇപ്പം നിങ്ങൾ പോയി പഠിക്കണമെന്നില്ല, നിങ്ങൾ വീട്ടിൽ തന്നെ ഈ കുട്ടി അമ്മമാർക്ക് പറ്റിയ ആ ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ വ്യായാമങ്ങൾ നോക്കി കണ്ടുപിടിച്ച് അവരെ കാണിച്ചു കൊടുക്കൂ, അത് ചെയ്യിപ്പിക്കൂ. അവരുണ്ടെങ്കിലല്ലേ നിങ്ങൾക്കും ഗുണം ഉണ്ടാവുള്ളൂ. അപ്പോൾ ചില കുട്ടികൾ സമ്മതിക്കില്ല, അവിടെ പോയേ പറ്റൂ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് വിടുന്നവരുണ്ട്. കുറേ പേര് സ്വയം എനിക്ക് ആരോഗ്യം വേണം, എൻ്റെ എല്ലാ ശരീര അവയവങ്ങളെല്ലാം നന്നായിട്ട് വർക്ക് ചെയ്യണം, എനിക്ക് മരണം വരെ നല്ല ആരോഗ്യത്തോടെ ഇരിക്കണം എന്ന് വിചാരിക്കുന്നവരുണ്ട്. പിന്നെ എല്ലാം ചെയ്താലും നമുക്കൊരു വിധിയുണ്ട്, അത് നമ്മൾ അനുഭവിച്ചേ പറ്റൂ. ഇതെല്ലാം ചെയ്യുന്നവർക്കും വരാൻ പാടില്ല എന്നൊന്നുമില്ല. പക്ഷേ നമ്മളെ കൊണ്ടായതുപോലെ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ശരീരത്തിൻ്റെ ആ പൂർണ്ണമായിട്ടുള്ള അതിൻ്റെ ഉപയോഗം നമ്മൾ ഉപയോഗിക്കുക. വേണ്ട രീതിയിൽ ശരീരം നമ്മൾ ഉപയോഗിക്കാണ്ട് വരുമ്പോഴാണ് നമുക്ക് ഈ അസുഖങ്ങളും വേദനകളും വരുന്നത്. നമ്മളുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും പ്രവർത്തിച്ചു തുടങ്ങിയാൽ തനിയെ ഈ വേദനകൾ കുറയും. തീർച്ചയായിട്ടും അനുഭവത്തിൽ കൂടിയാണ് പറയുന്നത്, വെറുതെ പറയുന്നതല്ല. നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് തൊട്ടടുത്ത് എവിടെയെങ്കിലും ഏറ്റവും ഇത്തരം പ്രായമായവർക്ക് ഏറ്റവും പറ്റിയത് യോഗ തന്നെയാണ്. യോഗയിൽ പോകുന്നത് തന്നെയാണ് നല്ലത്. അല്ലാതെ ജിമ്മിലോ അല്ലെങ്കിൽ സുംബ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല ഉണ്ടെന്ന് പറയുന്നില്ല. പക്ഷേ ഒരു 50കൾ 60കൾ കഴിഞ്ഞവർക്ക് ഏറ്റവും നല്ലത് യോഗയാണ്. കാരണം യോഗയിലൂടെ നമുക്ക് ഫിസിക്കൽ മാത്രമല്ല, മെൻ്റലായിട്ടുള്ളത് കിട്ടും, ഫിസിക്കൽ കിട്ടും, എമോഷണലായിട്ടുള്ളത് കിട്ടും, സ്പിരിച്വൽ കിട്ടും. അങ്ങനെ എല്ലാ രീതിയിലുമുള്ള ഒരു ഗുണം നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ അത് ഇപ്പോഴത്തെ ചെറുപ്പക്കാരായിട്ടുള്ള മക്കൾ അമ്മമാരെ അല്ലെങ്കിൽ അച്ഛന്മാരെ പറഞ്ഞ് മനസ്സിലാക്കി, ചിലർ വിചാരിക്കും അവരത്രയും ഒരു മണിക്കൂർ പോകുമ്പോൾ ഞങ്ങളുടെ വീട്ടിൽ അത്രയും ജോലി ചെയ്യാൻ ആളില്ലാതെ വരികയാണല്ലോ എന്ന്. ഞാനൊരിക്കലും നെഗറ്റീവായിട്ട് പറയുന്നതല്ല. തീർച്ചയായിട്ടും നിങ്ങളുടെ അമ്മമാർ അല്ലെങ്കിൽ അച്ഛന്മാർ മറ്റുള്ളവർക്ക്, അതായത് നിങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിലും, അല്ലെങ്കിൽ അവർക്ക് സ്വന്തം കാര്യം ഒന്ന് ടോയ്ലറ്റിൽ പോകാനോ ഫുഡ് കഴിക്കാനോ ഒന്ന് അമ്പലം വരെ നടന്നു പോകാനോ അതിനൊക്കെയുള്ള ആ ഒരു ആരോഗ്യത്തോടു കൂടി അവരിയ്ക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കണം. അതിനുവേണ്ടി നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ എന്താണ്? ഒന്നുകിൽ അടുത്തെവിടെയെങ്കിലും ഇതുപോലുള്ള സെൻ്ററുകളുണ്ടെങ്കിൽ അവരെ അവിടെ കൊണ്ടുപോയി ചേർക്കുക. അല്ലെങ്കിൽ എന്ത് വേണം, നിങ്ങൾ യൂട്യൂബ് നോക്കി ചെറിയ രീതിയിൽ ചെറിയ ചെറിയ എക്സർസൈസുകൾ അവർക്ക് പറഞ്ഞു കൊടുക്കുക. കുറച്ച് സമയം അതിനുവേണ്ടി കണ്ട്, എല്ലാവരും തിരക്കിലാണ്, ശരിയാണ്, നിങ്ങൾക്ക് കുട്ടികളുടെ കാര്യം നോക്കണം, നിങ്ങളുടെ ജോലിക്ക് പോകണം, എല്ലാം വേണം. പക്ഷേ നിങ്ങളുടെ അച്ഛനമ്മമാരും ആരോഗ്യത്തോടുകൂടി, അവർക്ക് സുഖമില്ലാണ്ടെന്ന് കിടപ്പിലായാലും നിങ്ങൾക്ക് തന്നെയല്ലേ ബുദ്ധിമുട്ട്. അവർ ഹോസ്പിറ്റലൈസ് ചെയ്താലും നിങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ട്, അവർ തളർന്ന് കിടപ്പിലായി പോയാലും നിങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ട്. പക്ഷെ ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരുന്നാൽ അവർ കിടക്കില്ല. കിടക്കാനൊരിട വരാതെ അവരിപ്പോൾ ഈശ്വരൻ പറഞ്ഞ പോലെ ദൈവം അല്ല, നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് സമയമായാൽ നമ്മൾ മരിക്കണം, ഇല്ലാതെ പറ്റില്ല. പക്ഷേ പൂർണ്ണമായിട്ടും ഈ കാരണവന്മാർ ഈശ്വരന്മാരെ ഞാൻ എന്നെ നടക്കണ നടപ്പിൽ വിളിച്ചേക്കണേ ദൈവമേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ പ്രാർത്ഥിക്കുന്നവർ, അങ്ങനെ പ്രാർത്ഥിക്കുന്നവരിന് എത്രയോ പേര് കിടക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. തളർന്ന് കിടക്കുന്നതും മാസങ്ങളായും വർഷങ്ങളായും കിടന്ന കിടപ്പിൽ കിടന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും അങ്ങനെയൊക്കെ അതൊക്കെ വളരെ നമുക്ക് സങ്കടമല്ലേ. കിടക്കുന്ന ആളിനും ഒന്നും ചെയ്യാൻ പറ്റില്ല, ബോധമുണ്ട്. ഇതെല്ലാം നമ്മൾ അയ്യോ ഞാൻ കാരണം എന്തോരം എൻ്റെ മോള് ബുദ്ധിമുട്ടുന്നു, എന്തോരം കഷ്ടപ്പാട് ഞാൻ കാരണം അവർക്കുണ്ട് എന്നൊക്കെ നമ്മൾ സ്വയം അത് അറിഞ്ഞുകൊണ്ട് കിടക്കുകയാണ്. ആ ഒരു അവസ്ഥയൊക്കെ ഒരു വല്ലാത്തൊരവസ്ഥയാണ്. നമ്മളതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിക്കണം. അപ്പം അതുകൊണ്ട് പറ്റുന്ന പോലെ അടുത്തൊക്കെയുള്ള ഏതെങ്കിലും സ്ഥലങ്ങളിൽ പോയി നമ്മുടെ ഏകദേശം നമുക്ക് പറ്റിയ രീതിയിൽ ചെറിയ ചെറിയ ആസനങ്ങളൊക്കെ ചെയ്യുക. എന്നിട്ട് കൃഷ്ണനെയും കൂടി കൂട്ടുപിടിച്ചോളാം. അവർ നമ്മളെ സഹായിക്കും, തീർച്ചയായിട്ടും അവർ നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മളിങ്ങനെയൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ആ ആരോഗ്യം ഇപ്പോൾ പലരും നടക്കുന്ന ഒരുപാട് പേരെ ഞാൻ കാണുന്നത്. ആ നടക്കുന്ന നടപ്പ് കണ്ടിന്യൂ ചെയ്ത് നമ്മുടെ അവസാനം വരെയും പോകാനായിട്ട് സാധിക്കും. ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്താൽ, പ്രത്യേകിച്ച് ആ ഏജിലുള്ളവർക്ക് നല്ലത് യോഗ. എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ യോഗ ഒരു സർവ്വസാധാരണമായിട്ടുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും യോഗ സെൻ്ററുകളുണ്ട്. അപ്പോൾ ഈ പ്രായമായ അച്ഛനമ്മമാർക്ക് വേണ്ടിയിട്ട് അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കുക, അവരെ ചെയ്യിപ്പിക്കുക. എനിക്കിപ്പോൾ അതിനെക്കുറിച്ചുള്ള അറിവ് ഉണ്ടായത് കൊണ്ടും അനുഭവം ഉണ്ടായത് കൊണ്ടുമാണ് ഞാനിത് പറയുന്നത്. എനിക്ക് തന്നെ അനുഭവമുണ്ട്. എൻ്റെ നടുവേദനയൊക്കെ മാറിക്കിട്ടി, കാലുവേദനയൊക്കെ കുറഞ്ഞു. ഹസ്ബൻഡിനെ ആണെങ്കിൽ ശ്വാസം മുട്ട് ഇൻഹേലർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആളാണ്. ഇപ്പം ഒരു 2-3 വർഷമായിട്ട് ഇൻഹേലർ ഉപയോഗിക്കുന്നേ ഇല്ല. മൂത്രം കൺട്രോൾ ചെയ്യാൻ പറ്റാറുണ്ടായിരുന്നില്ല. പക്ഷേ ഈ യോഗ സ്ഥിരമായി ചെയ്തതിന് ശേഷം അദ്ദേഹത്തിന് ഇപ്പോൾ 71 വയസ്സുണ്ട്, അദ്ദേഹത്തിന് നല്ല മാറ്റമുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ അനുഭവം പറയുകയാണ്, ഷെയർ ചെയ്യുകയാണ് കേട്ടോ. അല്ലാതെ ഞാൻ യോഗ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറായതുകൊണ്ട് യോഗ പഠിക്കുക ആ രീതിയിൽ കാണുന്ന ആൾക്കാരുണ്ടാവും. എന്ത് നമ്മൾ പറഞ്ഞാലും നെഗറ്റീവായിട്ട് കാണുന്നവരുണ്ടാവും. ഞാൻ ആ ഒരു രീതിയിൽ പറയുന്നതല്ല, ഞാൻ എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് പോസിറ്റീവായിട്ട് പറഞ്ഞു തരികയാണ്. 50 വയസ്സ് കഴിഞ്ഞവർ ഒന്ന് ചിന്തിച്ച് തുടങ്ങണം നമ്മളുടെ ആരോഗ്യത്തെക്കുറിച്ച്. ഒരു ദിവസം ഒരു മണിക്കൂർ നമ്മൾ അതിനു വേണ്ടി ചിലവാക്കണം. നമ്മളെ കൊണ്ട് സാധിക്കുന്ന പോലെ ചെയ്യാൻ പാടുള്ളൂ, അല്ലാതെ പറ്റാത്തത് ചെയ്യാൻ നിൽക്കണ്ട. ഒരുപാട് ഭാരപ്പെട്ടതൊന്നും ചെയ്യണ്ട, പതുക്കെ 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 ചെയ്താൽ മതി. അപ്പോൾ ഇന്ന് കൃഷ്ണൻ്റെ കൂടെയാണ് ഞാൻ. ഓക്കെ.